ഇപ്പം ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞൊരു സർക്കുലർ സി പി എമ്മിൽ ഇറങ്ങിയാൽ ആ സി ആ സർക്കുലർ പിന്നെ അനുസരിച്ച് ഇതിൻ്റെ പാർട്ടിയിലെ താഴെത്തട്ടിലുള്ള ആളുകൾ ഇന്ന് ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കും. അതുപോലത്തെ ഒരു പാർട്ടി സംവിധാനമാണ് ഇത്. ആ നാല് മാസത്തിന് ആകെ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ഫേസ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ സമഗ്രമായി ഇതങ്ങ് ജീർണിച്ചിരിക്കുന്നു. ഈ ജീർണത ഒരു ഡി വൈ എഫ് ഐയുടെ കാവാലം ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള അനന്തു എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ അയാളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ പെൺകുട്ടി മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇത് എനിക്ക് തോന്നുന്നത് സി പി എമ്മിൻ്റെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും അവസാന റീൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവസാന റീല് ഏതാണ്ട് തീരാറായോ എന്നൊരു സംശയമാണ് എനിക്ക് ഉണ്ടായിരിക്കുന്നത്.
എന്തിനും ഏതിനും പിണറായി വിജയനെയും മകളെയും ന്യായീകരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു സി പി എമ്മിന്, അതായത് ഈ അടുത്ത കാലത്ത് വരെ. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം വന്നതിൽ പിന്നെ അധികം അങ്ങോട്ട് ആരും ന്യായീകരിക്കുന്നില്ല പിണറായി വിജയനെയും മകളെയും. സി പി എമ്മിൽ പൊട്ടിത്തെറികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കിട്ടിയിരിക്കുന്ന സൂചനകൾ. അതെ, ആ സു പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം ന്യായീകരിക്കാവുന്നതിൻ്റെ പര പരിധികളൊക്കെ ഒരുപാട് കഴിഞ്ഞിരിക്കുന്നു. എങ്ങോട്ടായിരിക്കാം ഈ ഒരു പൊട്ടിത്തെറിയുടെ പോക്ക്?
അതായത് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായൊരു പാർട്ടിയാണ്. ആ പാർട്ടിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പത്തിൽ സംഭവിക്കാവുന്ന ഒരു ഒരു കാര്യമല്ല. ഇപ്പം ഇതിലൊക്കെ ഇത് ഇപ്പം ഇതുപോലുള്ള പ്രതിസന്ധിയുടെ ഒരു പത്തിലൊന്ന് പ്രതിസന്ധി എങ്കിലും കോൺഗ്രസ്സിലുണ്ടായിരുന്നുവെങ്കിൽ കോൺഗ്രസ്സൊക്കെ എന്നേ പൊട്ടിത്തെറിച്ച് നാല് കഷ്ണം പത്ത് കഷ്ണമായി പോയേനെ. പക്ഷേ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി അതുപോലൊരു പാർട്ടിയല്ല. അത് അതൊരു വേറൊരു രീതിയിലുള്ള ഒരു പാർട്ടിയാണ്. അത് മുകളിൽ നിന്ന് താഴോട്ട്, അത് ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്നാണ് അതിനകത്ത് പറയുന്നത്. മുകളിൽ നിന്ന് താഴോട്ട് കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ് ആ പാർട്ടി. ആ പാർട്ടിയുടെ ഒരു സംഘടനാ സംവിധാനം നമ്മളൊന്ന് നോക്കൂ. മുപ്പത്തയ്യായിരത്തിലധികം പാർട്ടി ബ്രാഞ്ചുകൾ അതിനുണ്ടെന്നാണ് പറയുന്നത്. അതിന് മുകളിൽ പിന്നെ ലോക്കൽ കമ്മിറ്റികൾ, ലോക്കൽ കമ്മിറ്റികൾക്ക് മുകളിൽ ഏരിയ കമ്മിറ്റികൾ, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അതാണ് അതിൻ്റെ ഒരു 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 ആ ഒരു ഘടന.
രൂപഘടന
രണ്ട്, ഈ ഈ മുപ്പത്തയ്യായിരം പാർട്ടി ബ്രാഞ്ചുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെയൊക്കെയാണുള്ളത്? അത് നിങ്ങൾക്ക് എറണാകുളത്ത് എടമലക്കുടിയിൽ ചെന്നാൽ കാണാം, വട്ടവട പഞ്ചായത്തിൽ ചെന്നാൽ കാണാം, നിങ്ങൾക്ക് പിന്നെ പിന്നെ വയനാട് ആദിവാസി കുടികളിൽ ചെന്നാൽ കാണാം, നിങ്ങൾക്ക് വിതുരയിൽ ചെന്നാൽ കാണാം, നിങ്ങൾക്ക് എവിടെ ചെന്നാലും നിങ്ങൾക്കതിനെ കാണാം. അതാണ് ഞാനത് അതൊരു ഓംനി പൊട്ടൻ്റ് സാധനമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം അതാണ്.
സർവ സർവ്വവ്യാപിയാണ്.
എവിടെ ചെന്നാലും തൂണിലും തുരുമ്പിലും കാണാം. മറുഭാഗത്ത് അതിനെ നിങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ അതിനെ കാണാം, നിങ്ങൾക്ക് ആശുപത്രികളിൽ അതിനെ കാണാം, നിങ്ങൾക്ക് കോടതികളിൽ കാണാം, സ്കൂളുകളിൽ കാണാം, സർക്കാർ ഓഫീസുകൾക്ക് എവിടെ ചെന്നാലും അതുണ്ട്. അങ്ങനത്തെ ഒരു വളരെ ഓംനിപൊട്ടൻ്റ് ആയിട്ടുള്ള സർവ്വവ്യാപിയായിട്ടുള്ള തൂണിലും തുരുമ്പിലും ഉള്ള ഒരു സംവിധാനമാണ് സി പി എം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംവിധാനം. ആ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു നടത്തിപ്പ് രീതി എന്ന് പറയുന്നത് മുകളിൽ തീരുമാനിച്ചിട്ട് താഴെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞൊരു സർക്കുലർ സി പി എമ്മിൽ ഇറങ്ങിയാൽ ആ സി ആ സർക്കുലർ പിന്നെ അനുസരിച്ച് ഇതിൻ്റെ പാർട്ടിയിലെ താഴെത്തട്ടിലുള്ള ആളുകൾ ഇന്ന് ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കും. അതുപോലത്തെ ഒരു പാർട്ടി സംവിധാനമാണ് ഇത്. അപ്പോൾ ഈ പാർട്ടി സംവിധാനത്തിൽ കുറേയൊക്കെ ഒരു സുതാര്യതയും കാര്യങ്ങളും ചർച്ചകളും ഒക്കെ നടന്നിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. അതൊക്കെയാണ് രണ്ടായിരത്തിൻ്റെ തുടക്കം, മലപ്പുറം സമ്മേളനം, അതിനു മുമ്പ് നടന്ന പിന്നെ പാർട്ടി സമ്മേളനങ്ങൾ. ആ സമ്മേളനങ്ങളിലൊക്കെ തന്നെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തുറന്ന മനസ്സോടുകൂടി അന്നത്തെ പാർട്ടി നേതൃത്വത്തിനെതിരെയൊക്കെ നടക്കുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറിന് മുതൽ നമ്മൾ ഈ പാർട്ടിയിൽ കാണുന്ന ഒരു രീതി എന്ന് പറയുന്നത് അത് പടിപടിയായി ഏകാധിപത്യത്തിലേക്കും ഞാനൊക്കെ ഉപയോഗിക്കുന്ന ഏക ഛത്രാധിപത്യത്തിലേക്കും നടന്നു കയറുകയായിരുന്നു. ആ രണ്ടായിരത്തി ആറിൽ വന്നൊരു ഒരു വലിയ വാട്ടർ ഷെഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറിലാണ് പിണറായി വിജയൻ ഇതിൻ്റെ പാർട്ടി സെക്രട്ടറിയായി അധികാരമായി, മലപ്പുറം സമ്മേളനം വി എസിനെ മലത്തി അടിച്ചിട്ട്. അതിനുശേഷം പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാല് വരെ മൂന്നോ നാലോ ടേം പിണറായി വിജയനായിരുന്നു പാർട്ടി സെക്രട്ടറി. അതിനുശേഷമാണ് പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ വന്നത്, ഇപ്പം എം വി ഗോവിന്ദൻ. അപ്പോൾ ഈ രണ്ടായിരത്തി ആറ് മുതലുള്ള സമയം നമ്മൾ എടുത്തു നോക്കിയാൽ ഈ സി പി എമ്മിനകത്തുണ്ടായിരുന്ന ആന്തരിക ജനാധിപത്യം പരിപൂർണമായി അസ്തമിച്ചതായും ഈ പാർട്ടി പടിപടിയായി ഏകാധിപത്യത്തിലേക്ക് കേന്ദ്രീകരിച്ചതായും നമുക്ക് കാണാൻ കഴിയും.
കാണാൻ കഴിയും.
ഇന്നിപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായി നിലനിൽക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ പിന്നെ മനസ്സിൽ കാണുന്നത് മറ്റേ ഇയാൾ ഗോവിന്ദൻ മാനത്ത് കാണും എന്ന് പറഞ്ഞതുപോലെ പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, കിടക്കാൻ പറഞ്ഞാൽ ഉരുളുന്ന ഒരു പാർട്ടി സെക്രട്ടറിയാണ് ഇപ്പോൾ കാണുന്നത്.
ഒരു പാർട്ടി സെക്രട്ടറി.
ഇത്രയും ഗതികെട്ടൊരു പാർട്ടി സെക്രട്ടറി ആയിരുന്നില്ല കോടിയേരി ബാലകൃഷ്ണൻ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഏതാണ്ടതുപോലെ, പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഏതാണ്ടതുപോലെ, താഴോട്ടുള്ള പാർട്ടിക്കാരൊക്കെ പിണറായി വിജയ സ്തുതി.
അല്ല, എന്തുകൊണ്ടാണ് ഈ പിണറായി വിജയൻ ഇവരൊക്കെ ഇത്രയധികം ഭയപ്പെടുന്നത്?
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഭയപ്പെടുന്നത് എന്ന് മാത്രമല്ല, പിണറായി വിജയൻ ഞാൻ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് പിണറായി വിജയൻ ലാവ്ലിൻ കേസിൽ പ്രതിയായതോടുകൂടി പിണറായി വിജയൻ ഈ പാർട്ടി സഖാക്കൾക്ക് എല്ലാ കെട്ടും അങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്തു, എന്ത് വേണേലും ചെയ്യാനുള്ള അനുവാദം കൊടുത്തു. കാരണം പിണറായി വിജയൻ അധികാരത്തിൽ നിൽക്കാൻ വേണ്ടി. അങ്ങനെ പാർട്ടിയുടെ താഴെത്തട്ടിൽ വരെയുള്ളവർ വരെ പൂർണ്ണമായും അഴിമതിവൽക്കരിക്കപ്പെട്ടു. പാർട്ടി ഭാരവാഹികൾ അഴിമതിവൽക്കരിക്കപ്പെട്ടു. പാർട്ടി അണികൾക്ക് ഇന്ന് പാർട്ടിയുടെ സ്കീം ഓഫ് തിങ്സിൽ അല്ലെങ്കിൽ അവരുടെ പിന്നെ നടത്തിപ്പിലൊന്നും ഒരു റോളും അവർക്കില്ല. അത് കുറച്ച് കാലങ്ങളായിട്ട് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാർട്ടി ജീർണതയുടെ പുതിയ തലങ്ങളിലേക്കൊക്കെ എത്തിയിരിക്കുന്നതിൻ്റെ ഭാഗമായി പാർട്ടി അണികൾക്കും പാർട്ടി അഭ്യുദയകാംക്ഷികൾക്കും അഭ്യുദയകാംക്ഷികൾക്കും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പോലും പറ്റാത്ത നിലയിലേക്ക് ഈ പാർട്ടി സമൂലമായി അധപ്പതിച്ചു, ജീർണിച്ചു, അഴിമതിവൽക്കരിക്കപ്പെട്ടു, ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടു. മനസ്സിലായില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ടി പി ചന്ദ്രശേഖരൻ വധം. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് മുമ്പും ഈ പറഞ്ഞ പോലെ സി പി എമ്മുമായി ബന്ധപ്പെട്ടും ആർ എസുമായിട്ട് ബന്ധപ്പെട്ടും ഈ പറഞ്ഞ പോലെ കൊല കൊലപാതകങ്ങളുടെ ഒരു പരമ്പര നടന്നിട്ടുണ്ട്. പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൻ്റെ പ്രത്യേകത എന്താണ്? ആ കൊലപാതകം നടത്തിയ പാർട്ടിക്കാരല്ല, പാർട്ടിക്ക് വേണ്ടി ക്രിമിനലുകളാണ് ആ കൊലപാതകം നടത്തിയത്. അതൊരു വാട്ടർ ഷെഡായിരുന്നു. പിന്നീട് നടന്ന പല കൊലകളും ക്രിമിനലുകളാണ് നടത്തിയിട്ടുള്ളത്.
നടത്തിയത്
മനസ്സിലായില്ലേ? അപ്പോൾ ആ നിലയിലുള്ള വലിയ മാറ്റം. ഇപ്പോൾ അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി അതൊരു ബ്രാഞ്ച് തലം വരെ അഴിമതി എത്തിച്ചേർന്നു. ഇപ്പോൾ അടുത്ത കാലത്തായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അഴിമതി, പരിസ്ഥിതിക്കെതിരായിട്ടുള്ള കയ്യേറ്റങ്ങൾ, ആദിവാസികൾക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ, പോലീസ് പീഡനങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇതൊക്കെ അതിൻ്റെ പീക്കിൽ, അതിൻ്റെ പരകോടിയിൽ ഇന്ന് കേരളത്തിലെത്തിയിരിക്കുകയാണ്. ഇത് അൺപ്രസിഡന്റഡ് ആണ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ, സമാനതകളില്ലാത്തത്. ഇത് സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ഭരണകാലത്ത് ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചില്ല, സംഭവിക്കാൻ പാടില്ലാത്ത, സംഭവിച്ചിട്ടില്ലാത്തതാണ്.
സംഭവിക്കാൻ പാടില്ലാത്തത്.
ഇപ്പോൾ രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ഇതിൻ്റെയൊക്കെ ഒരു എത്രയോ ലക്ഷം ഇരട്ടി ഭേദമായിരുന്നു. മനസ്സിലായില്ലേ? ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും നായനാരുടെ കാലത്തൊക്കെ കുറച്ച് അഴിമതികളുണ്ടായിരുന്നെങ്കിലും ഇതുമായിട്ടൊന്നും ഒരു താരതമ്യം ചെയ്യാനേ പറ്റില്ല. പിന്നെ ഞാനൊക്കെ പല പ്രാവശ്യം പറഞ്ഞതുപോലെ ഈ അഴിമതിവൽക്കരിക്കപ്പെട്ട സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ നേരിടുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ് എന്നുള്ള ഒരു പിന്നെ സംഭവം കൂടെ വന്നിരിക്കുന്നു. എത്രയോ അഴിമതികളാണ് അയാൾക്കെതിരെ. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി അണികൾക്കും പാർട്ടി അനുഭാവികൾക്കും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ പോലും പറ്റാത്ത നിലയിൽ സമൂലമായും സമഗ്രമായും ഈ സംവിധാനം ജീർണിച്ച ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്.
ഇപ്പോഴുള്ളത്
ഇപ്പോൾ നാല് മാസം കഴിയുമ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകും. ആ നാല് മാസത്തിന് ആകെ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ഫേസ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ സമഗ്രമായി ഇതങ്ങ് ജീർണിച്ചിരിക്കുന്നു. ഈ ജീർണത പാർട്ടി അണികളുടെയും അനുഭാവികളുടെയും ഇടയിൽ വലിയ തോതിൽ കനൽ കത്തുന്നത് പോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
കത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഇന്ത്യയിൽ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, ബംഗാളിലും ത്രിപുരയിലും ഇതില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും ഇത് ഇതൊരിക്കലും രക്ഷപ്പെടാത്ത തരത്തിലേക്ക് ഇത് ജീർണിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള നിലയിലുള്ള വലിയൊരു ഒരു അസം ഒരു അസംതൃപ്തി, ഒരു ഡിസെൻമെൻറ്റ്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പറഞ്ഞ ഒരു ഡിസെൻചാൻമെൻറ്റ് ഈ താഴെത്തട്ടിലെ അണികളുടെ ഇടയിൽ ഉണ്ടായിരിക്കും.
ബോധ്യം ബോധ്യം
കാരണം അവർക്ക് പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ആ നിലയിൽ ധൂർത്ത്, അഴിമതി, പെൻഷൻ കൊടുക്കാൻ പറ്റാത്തത്, അങ്ങനെ സമൂലമായിട്ടുള്ള പ്രശ്നം.
ഇത് മുകളിലേക്കും ഇങ്ങനെ അരിച്ചരിച്ച് കയറുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് വന്നിട്ടുണ്ട്. ഭാരവാഹികൾക്കും അവർക്കും പുറത്തിറങ്ങി നടക്കാൻ പാടില്ല. മനസ്സിലായി? ഇപ്പം ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് വരെ പാർട്ടി അംഗത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു താമ്രപത്രം പോലെയാണ് ആളുകൾ കൊണ്ടുവന്നത്. കാരണം ഒരു പത്ത് വർഷത്തിന് മുമ്പ് പാർട്ടി മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനോണിമസ് വിത്ത് നിങ്ങളൊരു മാന്യനായിരിക്കും, നിങ്ങൾ അഴിമതി കാണിക്കില്ല, നിങ്ങൾ സ്ത്രീ പീഡനം നടത്തില്ല, നിങ്ങൾ ധൂർത്ത് നടത്തില്ല, ഇതൊന്നും ചെയ്യാത്ത ഒരാളായിരിക്കും എന്ന് കണക്കാക്കാൻ പറ്റും ഒരു പാർട്ടി മെമ്പറാണെന്ന് പറഞ്ഞാൽ. എന്നാൽ ഇന്ന് പാർട്ടി മെമ്പറാണെന്ന് പറഞ്ഞാൽ അയാൾ എന്ത് വൃത്തികേടും ചെയ്യുന്ന ഒരാളാണെന്നുള്ള നിലയിലാണ് ഇന്ന് കണക്കാക്കപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
അഴിമതി, ധൂർത്ത്, സ്ത്രീ പീഡനം, പോലീസ് പീഡനം, പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതികളെ കൊണ്ടുവരില്ല, മനസ്സിലായി? അപ്പം ആ നിലയിലേക്ക് ഈ പാർട്ടി മെമ്പർഷിപ്പ് അങ്ങോട്ട് അങ്ങോട്ട് ട്രാൻസ്ഫോം ചെയ്തു പോയി. ഇപ്പം ഞാൻ തന്നെ ഇന്നലെ കാവാലത്ത് ഒരു സ്ഥലത്ത് ചെന്നു. പാർട്ടി കുടുംബം, പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്ന ഒരാൾ, അയാൾ അയാൾ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് പിന്നെ പഞ്ചായത്ത് മെമ്പറുമായി. അയാളുടെ മകളെ പിന്നെ ഒരു ഡി വൈ എഫ് ഐയുടെ കാവാലം ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള അനന്തു എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ അയാളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ പെൺകുട്ടി മരിക്കുകയാണ് ചെയ്തത്. ആ മരിച്ച ആ പെൺകുട്ടി മരിച്ചിട്ട് അവിടെ പിന്നെ ഒരു കാര്യം അന്വേഷിക്കാൻ പോലും സി പി എംകാർ പോകുന്നില്ല. അവിടെ വേറെ ഏതോ പാർട്ടിക്കാരെന്തോ പ്രകടനം നടത്തിയപ്പോഴത്തേക്ക് അതിൽ പങ്കെടുക്കരുതെന്ന് അവർ പറയുക. മനസ്സിലായി? എന്നിട്ട് ഒരു മാസക്കാലമായി ആ ആ അത് ചെയ്ത അയാളെ പാർട്ടി സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. അയാൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. പത്ത് വർഷം മുമ്പാണെങ്കിൽ ഇതുപോലൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവൻ അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും, അവനെ കൈയും കാലും ഓടിക്കുകയും ചെയ്യും. ഇന്ന് അവനെ സംരക്ഷിച്ച് നിർത്തുക. ഇപ്പോൾ വണ്ടിപ്പെരിയാറിൽ തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ മനസ്സിലായി? അപ്പോൾ എല്ലാ അധമ പ്രവർത്തനങ്ങൾക്കും ഉള്ള ഒരു ഒരു ലൈസൻസായി ഈ പാർട്ടി മെമ്പർഷിപ്പ് ഇപ്പം ഇപ്പം മാറിയിരിക്കുന്നു.
ലൈസൻസാണ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് വളർന്നിരിക്കുന്നു.
സ്വാഭാവികമായും ഇത് വലിയ തോതിലുള്ള ഒരു ഡിസെൻചാൻമെൻറ്റ് താഴെത്തട്ടിലുണ്ടാക്കി അത് മുകളിലേക്ക് കയറി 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 വരികയാണ്. സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരെ അതെത്തിയിരിക്കുന്നു. ഇപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നമ്മൾ ചർച്ച ചെയ്ത അവസാനത്തെ ഒരു കാര്യമുണ്ട്. വി എൻ വാസവന് തുറമുഖ വകുപ്പ് കൊടുക്കാൻ തീരുമാനിച്ചു. അത് പാർട്ടി സെക്രട്ടേറിയറ്റിൽ പോലും ചർച്ച ചെയ്തില്ല. അതൊന്നും കേട്ടുകേഴ്വിയില്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ പിണറായി വിജയന് ശരിയെന്ന് തോന്നുന്ന കാര്യമാണെങ്കിൽ പോലും അത് നടപ്പിലാക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തിട്ടാണ്, ചുമ്മാ ഒരു തമാശക്കാണെങ്കിൽ. അങ്ങനെ പോലും ഇപ്പോൾ ചെയ്യുന്നില്ല.
എല്ലാം ഒരു ഏകാധിപത്യ രീതിയിലേക്ക് വളർന്നിരിക്കുന്നു.
ഇപ്പോൾ പാർട്ടി തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി എന്ത് തീരുമാനിക്കുന്നു അത് പിണറായി വിജയൻ തീരുമാനിച്ച് പോകുന്നു എന്നുള്ളതല്ല, പാർട്ടിക്ക് യാതൊരു റോളുമില്ല എന്ന് വന്നിരിക്കുന്നു. പാർട്ടി വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിൽ പിന്നെ അവമതിക്കപ്പെടുന്നു, അപകീർത്തിപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള ആളുകളിലേക്ക് വരെ എത്തിയിരിക്കുന്നു ഒരു വശത്ത്. രണ്ട്, പാർട്ടി ഇതിനു മുമ്പ് കാണാത്ത നിലയിലുള്ള അധികാരമോഹം പച്ച പരസ്യമായി വന്നിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തോമസ് ഐസക്ക് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഒരു ഒരു ഒരാളുമായിട്ടുള്ള ഒരു അഭിമുഖത്തിൽ പിന്നെ താങ്കൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് സജീവമാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്ന് ചോദിക്കുമ്പോൾ ഐസക് അങ്ങ് ആസ്വദിച്ച് ഈ പറഞ്ഞ പോലെ ഒരു പ്രതിശ്രുത വരന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു വധുവിനെ പോലെ നാണം കുണുങ്ങുകയാണ് തോമസ് ഐസക്.
നാണത്തോടെ
ഏഹ് അപ്പൊ അതെവിടെയായിരിക്കും? അത് പിന്നെ ആലപ്പുഴയിലായിരിക്കുമോ, അതോ പത്തനംതിട്ടയിലായിരിക്കുമോ, അത് എറണാകുളത്തായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെവിടെ വേണമെങ്കിലും ആകാം എന്ന് ഐസക് പറയാം. പത്തനംതിട്ടയാണെന്ന് പറഞ്ഞാൽ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അത് എനിക്ക് പത്തനംതിട്ട ചുമതലയുണ്ട്, ഞാൻ അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണെന്ന്. അപ്പോൾ ഇതൊന്നും സി പി എമ്മിനകത്ത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. കാരണം സി പി എമ്മിൽ മത്സരിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി തീരുമാനിക്കാതെ ഒരാ ഒരാളും ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയില്ല.
വ്യക്തിയല്ല.
പക്ഷേ തോമസ് ഐസക് തൻ്റെ ഒരു അധികാര ഭ്രാന്ത്, അധികാരത്തിലുള്ള ആക്രാന്തം പരസ്യമായി പ്രകടിപ്പിക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ ആ നിലയിലേക്ക് ഇത് അധപ്പതിച്ചിരിക്കും. മറുവശത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അഴിമതിയൊന്നും ഒരു കാരണവശാലും ഡിഫെൻഡ് ചെയ്യാൻ പാർട്ടി ലീഡർഷിപ്പിന് പോലും കഴിയാത്ത അവസ്ഥ വന്നിരിക്കും. മറുഭാഗത്ത് വി ജി സുധാകരനെ പോലുള്ള ആളുകൾ പച്ച പരസ്യമായി കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, പച്ച പരസ്യമായി പറഞ്ഞിരിക്കുന്നു. മനസ്സിലായോ? ഇ പി ജയരാജനെ പോലുള്ള ആളുകൾക്ക് അസ്വസ്ഥതയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഈവൻ എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് പോലും ഈ പറഞ്ഞതുപോലെ ഈ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഇതിനെ ഒന്നും ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത നിലയിലേക്ക്
അല്ല, അദ്ദേഹവും ഇടയ്ക്ക് പരോക്ഷമായി പറഞ്ഞിരുന്നല്ലോ.
ആ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ നമ്മളാണ് പാർട്ടി എന്ന് മനസ്സിലായോ?
അതെ,
അപ്പോൾ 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 ഇതെന്താന്ന് പറഞ്ഞാൽ ഇതങ്ങോട്ട് വളർന്ന് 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 വന്ന് ഈ ഇതിനകത്ത് ഈ ചെളിയും ദുർഗന്ധവും ഒക്കെ ഇതിനകത്ത് അങ്ങോട്ട് വളർന്ന് ഇത് പൊട്ടാറായിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടിയാൽ ഇതായിരിക്കുമല്ലോ, ഈ പാർട്ടി ആയിരിക്കുമല്ലോ പൊട്ടിപ്പോവുക എന്നുള്ളൊരു തോന്നൽ പാർട്ടി ലീഡർഷിപ്പിന് വന്നിട്ടുണ്ട്.
പൊട്ടിപ്പോകും
പാർട്ടി ലീഡർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എത്ര നാൾ താങ്ങിക്കൊണ്ട് നടക്കാമെന്നുള്ളത് സംബന്ധിച്ച് സംശയം അവരുടെ ഇടയിൽ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇയാളുടെ മകളെ ചോദ്യം ചെയ്യലോ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ എ കെ ജി സെന്ററിലേക്കൊക്കെ ഇവർ അന്വേഷണം ഈ എസ് എഫ് ഐ ഒക്കെ കടന്നു വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്തൊരു പൊട്ടൽ ഇതിനകത്ത് പ്രതീക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ പൊതുമണ്ഡലത്തിൽ നിന്ന് ഇയാൾ രാജിവെക്കണമെന്നുള്ളൊരാവശ്യം ഉയർന്നു വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഭാഗവാക്കായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമുണ്ട്, സേവ് കേരള ഫോറം. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇയാൾ രാജിവെക്കണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ച് പ്രക്ഷോഭ പ്രവർത്തനങ്ങളിലേക്ക് പോകണമോ എന്നുള്ള നിലയിലുള്ള ആലോചനകൾ നടത്തുന്നതിനെ കുറിച്ചിട്ട് ഞങ്ങൾ പല തട്ടിലും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇത് എനിക്ക് തോന്നുന്നത് സി പി എമ്മിൻ്റെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും അവസാന റീൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവസാന റീല് ഏതാണ്ട് തീരാറായോ എന്നൊരു സംശയമാണ് എനിക്ക് ഉണ്ടായിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എ കെ സെൻറ്ററിലേക്ക് വരികയും ക്ലിഫ് ഹൗസിലേക്കൊക്കെ അന്വേഷണമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ പാർട്ടിക്ക് പിന്നെ നെൽ ഒരു കാരണവശാലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇത് പോ ഇത് കാര്യങ്ങൾ എത്തുമ്പോൾ ഒരു പൊട്ടിത്തെറി ആ സമയത്ത് ആസന്നമാകാനുള്ള സാധ്യത വളരെ വലുതാണ്.
കാര്യങ്ങളെത്തും.
കാരണം പിണറായി വിജയൻ എപ്പോഴെങ്കിലും ഒരു ബാക്ക് ഫുട്ടിലായോ, ആ ബാക്ക് ഫുട്ടിലായി കഴിഞ്ഞാൽ പിന്നെ ഒരാളും പിണറായി വിജയൻ്റെ കൂടെ കാണില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താണെന്നറിയാമോ? മലപ്പുറം സമ്മേളനത്തിലേക്ക് വി എസ് പോകുമ്പോഴത്തേക്കും പതിനാല് ജില്ലകളിൽ എട്ട് ജില്ലകളും വി എസിൻ്റെ ഭൂരിപക്ഷമായിട്ടാണ് പോയത്. അന്ന് മലപ്പുറത്ത് വി എസ് പാർട്ടി പിടിക്കുമെന്നാണ് വിചാരിച്ചത്. അന്ന് മലപ്പുറത്ത് വി എസിൻ്റെ പേരിൽ മത്സരിച്ച പന്ത്രണ്ട് പേരും തോറ്റതോടുകൂടി വി എസിൻ്റെ കൂടെ നിന്നമാരും മുഴുവൻ വി എസിനെ പുറങ്കാലം കൊണ്ട് തൊഴിച്ചിട്ട് പിണറായി വിജയൻ്റെ അടുത്തേക്ക് പോവുക ചെയ്തത്. എന്ന് പറഞ്ഞാൽ വി എസ് തോൽക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ വി എസിനെ വിട്ട് എല്ലാവരും പോയി.
The moment Pinarayi Vijayan തോൽക്കുകയാണ് എന്ന് വന്നാൽ, പിണറായി വിജയൻ തോൽക്കുകയാണെന്ന് സൂചിപ്പിക്കുന്ന സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു സ്റ്റെപ്പ് വന്നു കഴിഞ്ഞാൽ ഈ പിണറായി വിജയൻ്റെ കൂടെ നിൽക്കുന്ന മുഴുവൻ ആളുകളും പിണറായി വിജയൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഡെസേർട്ട് ചെയ്ത് മറുകണ്ഠം ചാടും എന്നുള്ളതാണ്.
പുറത്താക്കും. മറുകണ്ട്
അതാണ് സി പി എമ്മിൻ്റെ ഒരു പൊതു സ്വഭാവം. അത് ആ ഒരു സാഹചര്യത്തിലേക്ക് മെല്ലെ മെല്ലെ സംഭവവികാസങ്ങൾ കൊണ്ട് കൊണ്ടെത്തിക്കുകയാണ് എന്ന് വേണം നമ്മൾ നിരീക്ഷിക്കാൻ.
പാർട്ടി ആ നിരീക്ഷിക്കുക. തീർച്ചയായിട്ടും ഇത് സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം സഹിച്ചിരിക്കുകയാണ് അണികളും നേതാക്കളും വരെ. കാരണം ഒരു മനുഷ്യന് അവൻ്റെ യുക്തിക്കനുസരിച്ച് ന്യായീകരിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള അഴിമതികളും ധൂർത്തുകളുമൊക്കെയാണ് പിണറായി വിജയനും കുടുംബവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. വാളെടുത്തവൻ വാളാലെ എന്നുള്ളൊരു പ്രയോഗത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.